അടുത്തത് കൊയിലാണ്ടിയിൽ നിന്നുള്ള പ്രേക്ഷകനാണ് പ്രകാശൻ മുണ്ടോത്ത്. പ്രകാശൻ മുണ്ടോത്ത്, താങ്കൾക്ക് പറയാം, ഇപ്പോൾ ഈ റോഡ് നിർമ്മാണം വലിയ രീതിയിൽ ഭീഷണി സൃഷ്ടിച്ചിരിക്കുന്നു. ഈ വടകര koyilandy ഭാഗത്തും മുക്കാളി, മടപ്പള്ളി, കുഞ്ഞൂർ മല അടക്കമുള്ള സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്, മലയിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അത് സ്ഥലം MP അക്കാര്യം കേന്ദ്രമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് താങ്കൾക്ക് താങ്കളുടെ നാടിലെ സാഹചര്യത്തെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമ്മൾ കോഴിക്കോട് നിന്ന് ഈ നാലുവരി പാത വരുന്ന സമയത്ത് koyilandy എത്തുമ്പോൾ അത് ദേശീയപാത വഴിതിരിച്ച് ബൈപ്പാസ് റോഡായിട്ട് ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെ ബൈപ്പാസ് റോഡായിട്ടാണ് പോകുന്നത്. അവിടെ koyilandy കഴിഞ്ഞ് ചെങ്ങോട്ടുകാവ് കഴിഞ്ഞതിന് ശേഷം കൊല്ലം എന്നൊരു സ്ഥലമുണ്ട്, കൊല്ലം. ആ കൊല്ലം പ്രദേശത്ത് നമ്മൾ ഷിരൂരിൽ കണ്ടതിനേക്കാൾ എത്രയോ ഉയരത്തിലാണ് മണ്ണ് കുത്തനെ വെട്ടിയിറക്കി നാലുവരി പാത പണിതിട്ടുള്ളത്. തവണ കൂടിയിട്ട് അതേ രൂപത്തിൽ തന്നെയാണ്. നിങ്ങൾ ചാനലുകാർ അവിടെ വന്നിട്ട് ആ രംഗം ഒന്ന് കാണേണ്ടതാണ്. അത്രയും ഭീകരമായ ഒരു അവസ്ഥയിലാണ്. ഭാവിയിൽ വലിയൊരു പ്രത്യാഘാതം ഉണ്ടാക്കുന്ന വാഹനങ്ങളൊക്കെ മണ്ണിനടിയിൽ പോകാനുള്ള വലിയ സാധ്യതയുള്ള ഒരു നിർമ്മാണ രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. വേണ്ടപ്പെട്ട ആളുകളും ചാനലുകാരും എത്രയും പെട്ടെന്ന് ഈ അശാസ്ത്രീയമായിട്ടുള്ള ദേശീയപാത നിർമ്മാണത്തിൽ ഇടപെട്ടുകൊണ്ട് അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനുള്ള നടപടിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രകാശൻ, ഒന്നുകൂടി അത് വ്യക്തമായി ഏത് ഭാഗത്തായിട്ടുള്ള റോഡിനെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതായത് കൊയിലാണ്ടിയിലെത്തുന്ന സമയത്ത് ദേശീയപാത ബൈപ്പാസ് റോഡായിട്ടാണ് വരുന്നത്, ആറുവരി പാത, ചെങ്ങോട്ടുകാവ് നന്ദി ബൈപ്പാസ്, ആറുവരി പാത.
നന്ദി ബൈപ്പാസ്,
അതെ, ചെങ്ങോട്ടുകാവ് നന്ദി ബൈപ്പാസ് കൊല്ലം പ്രദേശത്ത്.
ശരി, VS Ranjith, ഞാൻ രഞ്ജിത്തിന്റെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്.
കൊല്ലം.
ഇത് koyilandy നന്ദി ദേശീയ പാതയിലെ പ്രശ്നമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അവിടെ നിന്നുള്ള അവിടുത്തെ താമസക്കാരനാണ് പ്രകാശൻ മുണ്ടോത്ത്.